നമസ്കാരം. ഇന്ത്യയിൽ ഇതുവരെയും ഒന്ന് ക്ലച്ച് പിടിക്കാൻ സാധിക്കാത്ത കാർ ബ്രാൻഡാണ് സിട്രൺ. എന്നാൽ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ അങ്ങനെയല്ല. സാക്ഷാൽ ടാറ്റ മോട്ടോഴ്സിനെ വരെ വിറപ്പിക്കാൻ പോകുന്ന അടവുകളാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കൾ പ്രയോഗിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായി ഇനി കൊണ്ടുവരുന്നത് ലംബോർഗിനിയുടെ കൂപ്പെ SUV ലുക്കുള്ള ഒരു വാഹനമാണ്. ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബസാൾട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. അടുത്തിടെ ടാറ്റ അവതരിപ്പിച്ച സാക്ഷാൽ കേർവുമായി ഏറ്റുമുട്ടാൻ പോകുന്ന മോഡലിനെ ഇപ്പോഴിതാ ഫോറിൻ ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുകയാണ്. കൺസെപ്റ്റ് രൂപത്തിൽ അവതരിപ്പിച്ചപ്പോൾ തന്നെ കയ്യടി നേടിയ മോഡൽ ആദ്യ കാഴ്ചയിൽ തന്നെ കർവിനേക്കാൾ കേമനാണെന്ന് തോന്നിയാലും തെറ്റു പറയാനാകില്ല. വില പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും രൂപം വെളിപ്പെടുത്തുകയാണ് സിട്രൺ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ലംബോർഗിനി ഉറൂസിന്റെ സ്റ്റൈലാണ് ബസാൾട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വമ്പൻ ലുക്കും ഒപ്പം സമാനതകളില്ലാത്ത ഡ്രൈവിംഗ് അനുഭവം സൃഷ്ടിക്കാവുന്നതിനായാണ് basalt രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് കമ്പനിയുടെ അവകാശവാദം. കൺസെപ്റ്റ് പതിപ്പിന് സമാനമായ രൂപം തന്നെയാണ് പ്രൊഡക്ഷൻ മോഡലിനും സമ്മാനിച്ചിരിക്കുന്നത്. കൂപ്പെ SUV സ്റ്റൈലിങ്ങിൽ സിട്രൺ ലോഗോ രൂപപ്പെടുന്ന ടു സ്ലാറ്റ് ഗ്രില്ല്, അതുപോലെ തന്നെ ഫ്രണ്ട് ബമ്പറിലെ പ്രത്യേക ലുക്ക്, LED ഹെഡ്ലാമ്പുകൾ, ചങ്കി വീൽ ആർച്ചുകൾ, dual tone exterior colour option, flip style door ഹാൻഡിലുകൾ, wrap around LED tail ലാമ്പുകൾ, ചതുരാകൃതിയിലുള്ള വീൽ ആർച്ചുകൾ, ഉയർത്തിയ ടെയിൽ ഗേറ്റ് പാനൽ എന്നിവയെല്ലാം ബസാൾട്ടിനെ മനോഹരമാക്കുന്നുണ്ട്. Shark fin antenna, royal black colour roof, അതുപോലെ തന്നെ സി പില്ലറിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ ലൈറ്റ് പോലുള്ള ഘടകങ്ങളും സിട്രണിന്റെ ഉറൂസ് സ്റ്റൈൽ കൂപ്പെ SUVക്ക് ഉണ്ടാകും. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ വണ്ടി കിടിലമായി പണിതിറക്കാൻ സിട്രണിന് സാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ കാഴ്ചയിൽ തന്നെ കർവിൽ കണ്ട പോരായ്മകളൊന്നും തന്നെ സിട്രണിൽ കാണാനാകില്ല എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. എക്സ്റ്റീരിയർ മാത്രമാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോഞ്ചോടുകൂടി ഇന്റീരിയറും മറ്റ് ഫീച്ചറുകളും എഞ്ചിൻ ഓപ്ഷനും കമ്പനി പുറം ലോകത്തെ അറിയിക്കുന്നതായിരിക്കും. ബ്രാൻഡിന്റെ പ്രശസ്തമായ അഡ്വാൻസ്ഡ് കംഫർട്ടിൽ ഊന്നി പണികഴിപ്പിച്ചിരിക്കുന്നതിനാൽ തന്നെ basalt മികച്ച ഡ്രൈവിംഗ് അനുഭവം തന്നെ ഉറപ്പാക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. 10.25 inch touch screen infotainment system, wireless smart phone connectivity, digital instrument cluster, automatic climate control, auto dimming IRVM, അതുപോലെ തന്നെ റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ, ഫ്രണ്ട് വെന്റിലേറ്റഡ് സീറ്റുകൾ, keyless entry, push button start, അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളെല്ലാം തന്നെ basalt SUVയിൽ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. സേഫ്റ്റിയുടെ കാര്യത്തിലും ടാറ്റ കർവിനോട് കിടപിടിക്കുന്ന രീതിയിലായിരിക്കും citroen basalt ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബസാൾട്ടിന്റെ എല്ലാ വേരിയന്റുകളിലും 6 എയർ ബാഗുകൾ, ഐസോഫിക്സ് പോയിന്റുകൾ, സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ, ABS, EBD, ESC എന്നിവ സ്റ്റാൻഡേർഡായി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇനി എഞ്ചിനിലേക്ക് നോക്കുമ്പോൾ സിട്രൺ C3 air cross SUVയിൽ വാഗ്ദാനം ചെയ്യുന്ന അതേ എഞ്ചിൻ ഓപ്ഷൻ തന്നെയായിരിക്കും കൂപ്പെ SUVക്കും തുടിപ്പേകാൻ പോകുന്നത്. 6 speed manual automatic torque converter യൂണിറ്റുമായി ജോഡിയാക്കിയിട്ടുള്ള 1.2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിന് 108 BHP കരുത്തിൽ പരമാവധി 205 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ടാകും.
ഈ ഒരു കാർ ഹിറ്റായാൽ അടുത്ത വർഷത്തോടെ basalt ഇലക്ട്രിക് പതിപ്പും സിട്രൺ പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.